ഇതാണ് വണ്ടി കേട്ടോ, dominor four hundred. ഇതാ ഇതാ മാവേലി. മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും. ഓനതാ അവിടുന്ന്. എടാ എടാ വാ മോനെ. ആ അത് ശരി. ഇതാണ് സമീർ. എവിടെ ഞാൻ തള്ളി വിട്ടിനടാ. എൻ്റെ സബ്സ്ക്രൈബർ എന്നെ കാണാൻ വേണ്ടിക്ക് തമിഴ്നാട്ടിൽ നിന്ന് വന്നിന്നല്ല പറഞ്ഞേ.
സബ്സ്ക്രൈബർ തന്നെ പറഞ്ഞു. പിന്നെ സബ്സ്ക്രൈബേഴ്സിനെ മുന്നേ കണ്ടിട്ടല്ല ഞാൻ സബ്സ്ക്രൈബറാ.
സബ്സ്ക്രൈബർ തന്നെ, സബ്സ്ക്രൈബർ തന്നെയല്ലേ നീ? സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? എൻ്റെ ഫോണൊക്കെ കാണിച്ചു തരണോ? ആ ഓൾ the best. എന്നോട് പറ, ഞാൻ പോട്ടാ. നീ കൈ ഇളക്കരുത്, നീ കൈ ഇളക്കിയ പണിയായി. Hi guys, welcome to my vlog. Guys, പിന്നീടല്ല ഞാൻ ഒന്ന് പയങ്ങാടി പോയേട്ടാ. പയങ്ങാടിൽ എന്നെ കാണാൻ വേണ്ടി ഒരുത്തൻ എത്തിയിട്ടുണ്ട് തമിഴ്നാട്ടിൽ നിന്ന്. എൻ്റെ ഒരു സബ്സ്ക്രൈബറാണ്, തമിഴ്നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. എന്നെ കണ്ടേ പോലും എന്നാണ് പറയുന്നത്. എന്നെ കണ്ടിട്ടേ പോലും. അപ്പോൾ എന്താ ചെയ്യുക, ഞാൻ പോയിട്ട് കാണട്ടെ കേട്ടോ. സന്തോഷമായിട്ട് സന്തോഷം. ഓക്കെ പോവാ. നമ്മൾ സ്കൂട്ടി എടുക്കുന്നു, ചെക്കനെടുക്കുന്നു, ചെക്കനെടുത്തിട്ട് നമ്മൾ പോകുന്നു. ഹെൽമെറ്റ് കേട്ടെ ഗുയിസ് പോവാ. കൂടുതൽ സംസാരിക്കാൻ സമയമില്ല. ചെക്കനടുത്തിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇനുവിനെ കൂട്ടണോ? ടാറ്റ പറഞ്ഞേ. ടാറ്റാ. ബർത്ത്ഡേ ആയിട്ടാ? ബർത്ത്ഡേ ആയിട്ട് എന്താ പരിപാടി ഇനു? ഏ പോയിക്കോ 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 പോയിക്കോ. അങ്ങനെ ഇനുവിനെ പുറക്കാക്കി. ഗുയിസ് പയ്യന്നൂരേക്ക് പോണോ കേട്ടോ. പയ്യന്നൂരേക്കാ പോകുന്നു. ഓന്നേരം പയ്യന്നൂരെത്തി കേട്ടാ. പയ്യന്നൂരെത്തി, പയ്യന്നൂര് പയ്യന്നൂര്. ഗൈസ്, പയ്യന്നൂര് ബജാജിൻ്റെ ഷോറൂമിലില്ല കേട്ടോ, ഇവിടത്തേക്കാ വന്നത്. ഇതാ ഇതാ തമിഴ്നാട്ടിൽ നിന്ന് എന്നെ നോക്കി വന്ന സമീർ. തമിഴ്നാട്ടിൽ നിന്ന് എന്നെ കാണാണ്ട് പോകില്ലെന്നാ പറഞ്ഞേ. കണ്ടില്ല, എനിക്ക് സമാധാനമായാ?
തൃപ്തിയായി. ഫ്രണ്ടിൽ കയറുന്നോ?
കേറ്, ഞാൻ ബാക്കിലിരുന്നോളൂ മോനെ. ഗുയിസ് നമ്മ ചാവടിക്കാൻ, ആ ചാവടിക്കാൻ പോട്ടെ. ആ വന്നോ വന്നോ വന്നോ. എനിക്കത്രയും സ്ഥലം പോരാ അല്ലേ സമീറെ? ആ അതല്ല തന്നെ. പിന്നെ നമ്മുടെ അൻസാറുണ്ട്. അൻസാർ ഒരു ആയി പറഞ്ഞാണ് അൻസാറേ, അതെൻ്റെ ബ്രോ കേട്ടോ. നമ്മളെ കഴിഞ്ഞ വീഡിയോയിൽ റേനാസിനെ കണ്ടില്ലേ? റേനാസിൻ്റെ ആമാൻ്റെ മോനി, അത് നമ്മളെ ബ്രോ. അപ്പോൾ ഇവിടെ ഒരു ആവശ്യത്തിന് വന്ന് എന്താ വന്നെന്നുള്ള ഞാൻ പറഞ്ഞു കേട്ടോ. ഓക്കെ, നമ്മ ചായ കുടിക്കട്ട് പോയിട്ട്. ഇവിടെ ഒരു ഫേമസ് തട്ടുകടയുണ്ട്, അങ്ങനെ പറയുന്നട്ടെ. വാർത്തേക്ക് പോവാം. എന്തായാലും നല്ല കടിയിലെടുത്ത സമീർ പോവുമല്ലോ. കുറച്ച് ലോഡ് കടികൾ വേണം സമീറിന്. അപ്പോൾ അവിടത്തേക്ക് പോയിട്ട് നമുക്ക്
വിശക്കുന്നറാ.
ആ അതന്നെ പറഞ്ഞേ, ഞാനിന്ന് ഫുൾ പട്ടിണിയാണ്. നീ രക്ഷപ്പെട്ടടാ സമീറെ. അത് നമ്മൾ കോത്തായ മുക്കത്തുണ്ടാന്ന് തോന്നല്ലേ ഇവനെ? കോത്തായ മുക്കത്തണോ?
എത്തി എത്തി അതാ.
ആ അങ്ങനെ തട്ടുകട എത്തി. കടിയില്ലെങ്കിൽ സമീറേ, ഏ കടി കടിയില്ലെങ്കിൽ കുടിക്കുന്നതായിരിക്കില്ല. സമീറ തടി കുറഞ്ഞാന്നിപ്പോൾ, പക്ഷെ നല്ല സൈസ് ഉണ്ടായതാണ്, തടി ഉണ്ടായതാ, തടിയെല്ലാം കുറഞ്ഞ്. അവിടെ ഇവിടെ ഇരുന്നേക്കണ്ടെല്ലാം ഉണ്ടോ തട്ടുകട. കുറേ ചോന്ന കടിയിലുണ്ടല്ലോ. ആ മുളക് ബജിയുണ്ട്, പിന്നെന്തൊരു സാധനമുണ്ട്, സമൂസ ഉണ്ട്, എന്തൊക്കെയോ ഉണ്ട്. ആ ചായ മധുരം കുറവേ. വരുമ്പോൾ നല്ല മഴ ഉണ്ടായിന് കേട്ടാ. പിലാത്ര കഴിയുമ്പോഴത്തേക്ക് നല്ല മഴ, ഗംഭീര മഴ. ഇപ്പോൾ മഴ പോയി നല്ല വെയിൽ വന്നു, ഗംഭീര വെയിൽ. ഇഷ് കണ്ടോ, ഉരിയുന്ന വെയിൽ, നല്ല വെയിലാ, അടിപൊളി വെയിലാ. പിന്നെ ഞാൻ ഒന്ന് വെറുതെ പടായി പൊട്ടിച്ചേട്ടാ. നമ്മളെ സബ്സ്ക്രൈബർ തന്നെ പറഞ്ഞ കളവൊന്നല്ല, സബ്സ്ക്രൈബറാണ്, തമിഴ്നാട്ടിൽ തന്നെ. അങ്ങനെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്കെല്ലാം അറിയാം, ഞാൻ ധനുഷ്കോടി പോയിട്ടില്ലേ, ഐവൻ്റെ അടുത്ത് പോയിട്ട് ഇവിടുന്ന് ഞാനും ഛേ ഞാൻ നമ്മളെ എവിടത്തൊക്കെ പോയ ആ ജംഷീനെയും കൂട്ടിയിട്ട് തമിഴ്നാട്ടിൽ പോയി. എന്നിട്ട് ഞാനും ജംഷും ഇവനും നമ്മ മൂന്നാളും ധനുഷ്കോടി പോയി. നമ്മളെ പഴയ വീഡിയോ കണ്ടവർക്കെല്ലാം അറിയാം, അവിടുന്ന് അടിപൊളിയായിരുന്നു. അവിടെ ഇത് മാത്രം കുറവാ. ആടാ ചായക്ക് കുറച്ച് നല്ല തിരക്കുണ്ടല്ലോടാ, എന്നാലും നല്ല ആളുണ്ട്. ചായ കുടിക്കട്ടെ, ഇവിടെ കുറച്ച് തണലില്ല, അതാണ് ഇവിടെ വന്ന് നീ. കുഴപ്പമില്ല. സമീറേ ഇങ്ങോട്ട് വാ മോനെ. ഇതാണ് സമീർ. ഇവിടെ ഞാൻ തള്ളി വിട്ടിനടാ, എൻ്റെ സബ്സ്ക്രൈബർ എന്നെ കാണാൻ വേണ്ടിക്ക് തമിഴ്നാട്ടിൽ നിന്ന് വന്നിന്നല്ല പറഞ്ഞേ.
സബ്സ്ക്രൈബർ തന്നെ പറഞ്ഞു. പിന്നെ സബ്സ്ക്രൈബേഴ്സിനെ മുന്നേ കണ്ടിട്ടില്ലല്ലോ.
സബ്സ്ക്രൈബർ തന്നെ, സബ്സ്ക്രൈബർ തന്നെയല്ലേ നീ?
ഞാൻ സബ്സ്ക്രൈബറാ.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലേ? എൻ്റെ ഫോണൊക്കെ കാണിച്ചു തരണോ? ആ പക്ഷെ എൻ്റെ വീഡിയോയിലും കാണല്ലേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്തിനോ അറിയില്ല, ഞാൻ നോക്കുന്നുണ്ട്.
സബ്സ്ക്രൈബ് ചെയ്തിട്ട് വിളിച്ച അഭിപ്രായം പറയുന്നത് ഞാൻ അടുത്ത
ആ അത് ശരിയാ, വിളിച്ചിട്ട് എന്നാ എന്താ കാര്യം എന്നെല്ലാം പറഞ്ഞുതരും അഭിപ്രായം.
വിളിച്ച അഭിപ്രായം പറയും. ഒച്ചപ്പാടെല്ലാം
ആര് പറഞ്ഞതാ? വിളിച്ച അഭിപ്രായം പറയും. അന്ന് നമ്മ മുമ്പ് ധനുഷ്കോടി പോയി കേട്ടോ, എൻ്റെ വീഡിയോ ചാനലിൽ വീഡിയോസ് എല്ലാം ഉണ്ട്. അവിടെ നമ്മൊരു മീൻ ഫ്രൈ കഴിച്ചതിന് സമീറ ഓർമ്മ എനിക്ക് കിട്ടില്ലല്ലേ?
രക്ഷയില്ലാത്ത സാധനം.
പൊളിയല്ലേ?
ഒന്നും കൂടി പോണ്ടേ?
പോണം പോണം, ഒന്നുകൂടി പോകും ഇൻഷാ അല്ലാ, ഒന്നുകൂടി പോകുന്നുണ്ട് കേട്ടോ. പോയിട്ട് ആ നമ്മളെ പാമ്പൻ പാലല്ലോ ഇല്ലേ, പാമ്പൻ പാലൊന്ന് അടി അരിച്ചു പൊറുക്കുന്നുണ്ട്. നമ്മ മൊത്തം എക്സ്പ്ലോറിങ്.
പ്രാവശ്യം ബൈക്കിലോട്ടാലോ?
ബൈക്കിൽ പോവാം, കാറിൽ വേണ്ട. കഴിഞ്ഞ വർഷം കാറിലാണ് പോയി, ഇപ്രാവശ്യം നമുക്ക് ബൈക്ക് എടുത്തിട്ട് ബൈക്ക് വേറെ വൈബാണ്.
ബൈക്ക് ഇപ്രാവശ്യം രണ്ട് രണ്ട് വണ്ടിയുണ്ട്.
ആ പിന്നീടല്ല ഇവന് നാട്ടിലത് രണ്ട് മൂന്ന് സ്ഥലത്ത് കേട്ടോ. അപ്പോൾ ഇവന് പുതിയ വണ്ടി പുതിയ വണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഷോറൂമിൽ നിന്ന് ഇറക്കണത്രേ. ഏതാ വണ്ടി എന്നെല്ലാം കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, കടിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ, ഓൺലി ചായ. അങ്ങനെ ചായ കുടിച്ച് കഴിഞ്ഞ് വേറെ അവിടെ മുളക് ബജിയും പിന്നെന്തോ രണ്ട് മൂന്ന് കുറച്ച് ഉണ്ടയും ഇതൊക്കെയാണ്. അങ്ങനെ നല്ല തിരക്കുണ്ട്, കുഴപ്പമില്ല, വേണ്ടായിട്ടാണ് ഞാൻ വെറുതെ ചുമ്മാ പറഞ്ഞല്ലേ. ഇത് പേരെന്നോ? നാം നാം അശ്വിൻ.
അശ്വിൻ.
ഇവിടെ തന്നെ വരുമ്പോൾ
അല്ല, ഞാനിടാ ചെറുപുഴ.
ചെറുപുഴയില്ല. ഇതാണ് വണ്ടി കേട്ടോ, dominor four hundred. ഇതാ dominor four hundred കേട്ടോ.
Dominor four hundred കേട്ടോ, മാറ്റ് ഗ്രേ കേട്ടോ, മാറ്റാ ഉണ്ടോ? നമ്മുടെ സബ്സ്ക്രൈബറാണ്, ഒരു ആയി ഓർമ്മ. ഗുയിസ് നമ്മുടെ പേടകം ഇതേടാ, ഇതാണ് നമ്മുടെ പേടകം. ആ ഇത് വേറെ ലെവലാണ് മക്കളെ, കണ്ട നമ്മളെ പേടകം വേറെ ലെവലാണ്. അങ്ങനെ വണ്ടി ഡെലിവറി കഴിഞ്ഞ് പോവുകയാണ് ഗായ്സ്. നമ്മിടെ വണ്ടി വെച്ചിട്ട് വേറെ സ്ഥലത്തേക്ക് പോയി കേട്ടാ. എല്ലാം പറഞ്ഞുതരാം എവിടത്തേക്കാ പോകുന്ന ഇനിയാണ് കളി. അപ്പോൾ വണ്ടിയുടെ വെച്ചിട്ടുണ്ട്, വണ്ടി ഷോറൂമിൻ്റെ പുറത്ത് വെച്ചിട്ടുണ്ട്. കാര്യം ഇത് ഏഴ് മണിയാകുമ്പോൾ ക്ലോസ് ചെയ്യും, മഗ്‌രിബ് സമയത്ത് ക്ലോസ് ചെയ്യും. അതുകൊണ്ട് ഇത് സമീറിൻ്റെ പേടകം ബുള്ളറ്റ്, ആ നമ്മളെ ബർഗു ബർഗുനെ. അപ്പോൾ വണ്ടിയുടെ വെച്ചിട്ടുണ്ട്. ഇത് പുതിയ ഹെൽമെറ്റ്, വണ്ടീൻ്റെ പുറം കമ്പനി കൊടുത്തതോ എന്നാ പിടി. ഇതാ പുതിയ dominor എടുത്തിട്ട് ബ്രാൻഡല്ലേ
ബ്രാൻഡഡ് സാധനം ഹെൽമെറ്റ്. ആ കുതിര മാർക്കാ കണ്ടോ, ആമന്റെ സാധന ടെപ്പിൾ.
ആയത്? ആമനൻ്റെ ആമൻ്റെയാ.
ആമ ആമ ഈ ആമിനാനും വിചാരിച്ച് നടന്നു കേട്ടാ. കല്യാണം
പുതിയ പുതിയ dominor എടുത്തിട്ട് നമ്മൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. പോവാ സമീർ, റെഡിയല്ലേ?
ഫസ്റ്റ് റൈഡ് ബിസ്മില്ല.
ഇൻഷാ അല്ലാ നമ്മൾ പോവുകയാണ്. എൻ്റെ ഹെൽമെറ്റ് എടുക്കട്ടെ. ഗുയിസ് വണ്ടി എടുത്തിട്ട് dominor എടുത്തിട്ട് ഫസ്റ്റ് റൈഡ്. പിന്നെ ഇവിടുത്തെ മാനേജർ അത് അയാൾ അവർ ബ്രാൻഡ് മാനേജർ.
ബ്രാഞ്ച് മാനേജർ അജ്രേഷ്.
ആ അവരെൻ്റെ സബ്സ്ക്രൈബറാണ്, എൻ്റെ വീഡിയോസെല്ലാം കണ്ടിട്ടുണ്ടെന്ന്. പുതിയ വണ്ടി പോവാം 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 ഗൈസ്. നമ്മളെ ചെക്കന് ആ അവിടെ നിൽക്കട്ടെ, ആരും വെള്ളം തെറിപ്പിക്കാണ്ടെന്നാ മതി. ഇവിടെ റോഡ് സൈഡിൽ ചളിയുണ്ട്, ലോറി ആയിട്ട് പിഷ്കോ അയ്യോ പിഷ്കോ. ആ പോട്ട് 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 സമീറ, ബിസ്മി കൂടി എടുത്തോ. ഒരു വഴി തരാം, ഒന്ന് കയറിക്കോട്ടെ ഒന്ന് കയറിക്കോട്ടെ. മാറി മാറായി. ആദ്യമായി പെട്രോൾ അടിക്കാൻ പോവുകയാണ് വണ്ടിയിൽ. ഗുയിസ് ബാക്കിലിരിക്കുന്നവർ ഹെൽമെറ്റ് മസ്റ്റ് കേട്ടോ. അടിച്ചടിച്ചേ അവിടെ ഫുൾ അടിച്ചോടാ.
അത്ര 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 അത്ര
നല്ല കളറല്ലേ, മാറ്റ് ഗ്രേ, മാറ്റ് ഗ്രേ ആണ്. അതായത് എൻ്റെ നമ്മുടെ ബർഗുൻ്റെ കളർ. എന്താ പറയാ എനിക്ക്
വേണ്ട, ഷോറൂം ഇട്ട്
അവിടുന്ന് ഷോറൂമിൽ തന്നെ അല്ലേ എണ്ണ അടിക്കാൻ വേണ്ടിക്ക്?
ആ എഴുന്നൂറ്റി ലാഭം തന്നെ.
അത് നല്ല തന്നെ. എഴുന്നൂറ്റി അമ്പത് പോവാൻ ഗൈസ്. അങ്ങനെ നമ്മൾ പയ്യന്നൂരിൽ നിന്ന് വിട്ടേട്ടാ. നേരെ അടുത്തേക്ക് പോകുന്നവരാ, നേരെ കാനങ്ങാട് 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 രണ്ടു ദിവസം മുമ്പ് പോയിട്ടുണ്ടായിരുന്നു നമ്മളെ റാനാസ് ബ്രോനടുത്ത്. അവിടത്തേക്കാ പോകുന്നേട്ടാ, അവിടെ നിന്നൊരു സാധനം എടുക്കാനുണ്ട്. ഏ ഹേ ഹേ നമ്മള് രണ്ടു ദിവസം മുമ്പ് പോയതെന്ന് വെച്ചാലേ ഒരു സാധനം ഓർഡർ ചെയ്യാൻ വേണ്ടിക്കാ. അപ്പൊ ഇന്നൊരു സാധനം എത്തി. കുറച്ച് മെല്ലെ വിടോ സുഹൃത്തെ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. അപ്പോൾ ആ സാധനം ഇന്ന് എത്തിയിട്ട് വിളിച്ച് അസ്രഫേ സാധനം എത്തിയിട്ടുണ്ട് ബാമ്പാന്ന് പറഞ്ഞു. അങ്ങനെ നമ്മ ബാമ്പ് പോയേന്ന്. അപ്പോൾ ഇവിടുന്ന് ഏതായാലും ഈ വണ്ടി ഡെലിവറി എടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ ഈ വണ്ടി നാട്ടിലേക്ക് വിടാമെന്ന് വിചാരിച്ചേ. അപ്പം സമീർ പറഞ്ഞു നമുക്ക് ഇതിൽ തന്നെ പോവാം. അപ്പോൾ നമ്മളെ പേടകം, ഇവൻ്റെ ബുള്ളറ്റ് പേടകം ഉണ്ട്, അത് അവിടെ വെച്ച് എൻ്റെ പേടകവും അവിടെ വെച്ച് നമ്മൾ ഇതിൽ ഓക്കെ, അപ്പോൾ ആറ് മണിയാകുമ്പോൾ ഒരു ഇപ്പം അഞ്ചര മണിയാടോ സമീറ? അഞ്ചര മണിയായി, ഒരു ആറര ഒരു മണിക്കൂർ എന്തായാലും ഉണ്ടാവും, മുക്കാൽ മണിക്കൂർ. അപ്പോൾ അവിടെ തിരി കാണട്ടോ, കൂടുതൽ പട പിടിക്കുന്നില്ല. വിട്ടോടാ സമീറ. ഈ ചങ്ങായി എല്ലായിടത്തും കയറിയിട്ടേ പോലും തോന്നുന്നു, പിരാന്തായി ഇതിനെ കൊണ്ട്. ഇതിപ്പോൾ ഹീറോൻ്റെ ഷോറൂമിൽ, ഇത് കോത്തായമുക്കിൻ്റെ തൊട്ടപ്പുറം, കോത്തായമുക്ക് കൈനവാട്, പയ്യന്നൂർ കോത്തായമുക്കില്ലേ, അത് കൈനവാട് ഹീറോൻ്റെ ഷോറൂം. ഇവിടെ അപ്പോൾ ഇവൻ്റെ ഒരു ഇതുണ്ട്, എന്താ അതിൻ്റെ പേരിപ്പാ ഇടം കൊണ്ട്, ആ എക്സ്പൾസ്. ഇത് ഇവിടെ ഇതാ ഒരു പുതിയ സാധനം. അപ്പോൾ ഇവൻ്റെ ഈ എക്സ്പൾസ് ഉണ്ട്, ഈ ഒരു സാധനമുണ്ട്. അപ്പോൾ ഇതിൻ്റെ എന്തോ നമ്പറാ എന്തോ വാങ്ങണമെന്ന് പറഞ്ഞിട്ട് ഇവിടെ ചവിട്ടി. ഇവനെന്തോ ഇത് ആദ്യമേ മനസ്സിൽ കണ്ടിട്ട് ഇവൻ എല്ലാ ഷോറൂമിലും കയറിയിട്ടേ പോലും തോന്നുന്നു. ഇവൻ ആദ്യം മനസ്സിൽ വെച്ച നീയത്താൻ തോന്നുന്നു, ഇവിടുത്തെ ഷോറൂമിലെല്ലാം കയറിയിട്ട് പോവാം, ഇല്ല ഷോറൂമിലെല്ലാം കയറിയിട്ടാ പോകും. അവൻ വരട്ടെ. ഗുയിസ് മാവേലി, എന്താ മാവേലി? മാവേലി നാട് വാണിടും കാലം മനുഷ്യരെല്ലാരും. ഓനതാ അവിടുന്ന് എടാ എടാ വാ മോനെ. ആ അത് ശരി, അവിടുത്തെ സ്റ്റാഫിനോട് നീ വരുമായിരിക്കും. എനക്കിപ്പോൾ അവിടെ ഈ പ്ലാന്റ് കാനങ്ങാട് ഈ പ്ലാന്റിലെത്തണം. ഇപ്പോൾ സമയം തരാം, ഇപ്പം അഞ്ച് ഇരുപത്തിയാറ്. അവിടെ എട്ട് മണി വരെ എല്ലാം ഉണ്ട്, കുഴപ്പമില്ല. ഇപ്പോൾ സീസണല്ലേ, ഓണത്തിൻ്റെ സീസണല്ലേ. അപ്പോൾ എട്ട് മണി എട്ട് മണിക്ക് ശേഷം ഉണ്ട്. നമുക്ക് എന്തായാലും ഒരു ഒരു മണിക്കൂറാണ് ഇവിടുന്ന്. എൻ്റെ നാട്ടിൽ നിന്ന് ശരിക്കും ഒന്നേകാൽ മണിക്കൂർ. അപ്പോൾ ഇവിടുന്ന് എന്തായാലും ഒരു ഒരു മണിക്കൂർ മുക്കാൽ മണിക്കൂർ എന്തായാലും വേണം കാനങ്ങാടേക്ക്. നോക്കി നോക്കി പോവാം, മെല്ലെ പോലും. പക്ഷേ ഈ സാധനം ഉണ്ടല്ലോ, ഈ സാധനം വാവ് അടിപൊളിയാട്ടാ, കിട്ടുന്ന സാധനമാണ്. ഞാൻ ഓടിച്ച് നോക്കിയിട്ടില്ല, പക്ഷെ അടിപൊളി സാധനം. ഞാൻ പഴയ ഡോമിനോറിലും ഓടിച്ചിന്, പക്ഷെ പുതിയ സാധനം ഓടിച്ചിട്ടില്ല. പക്ഷേ സാധനം നെരിയാണ്, കൊടുക്കുന്ന പൈസക്കുള്ള വണ്ടി എന്നാണ് പണ്ടേ പറഞ്ഞു കേട്ടത്. കൊടുക്കുന്ന പൈസക്കുള്ള സാധനം വെർത്താണ്, വെർത്ത്. അതാണ് സാധനം എക്സ്പൾസിൻ്റെ നമ്പർ കിട്ടി എനിക്ക് സ്വന്തമായിട്ട്, എനിക്ക് സ്വന്തമായിട്ട് നമ്പർ കിട്ടി.
എക്സ്പൾസിന്റെ നമ്പർ. ആ, ഇത് കവറാണ്, ഇതിന്റെ ഉള്ളിൽ നമ്പർ ഉണ്ട്.
എൻ്റെ മോനെ എന്താ പാപ്പ പോലെ ഇതെവിടെ വെക്കണ്ടേ, എവിടെ വെക്കണ്ടേ?
ഇത് നീ പിടിക്കണ്ട,
ആ ഇതിലുള്ള സ്ഥലം ഇതെല്ലാം നമ്മളെ ഇത് ബർഗു തന്നെ മോനെ, ഇതെല്ലാം നമ്മളെ ബർഗു തന്നെ നല്ല, ഇതെല്ലാം വെക്കോ പോലെ. പക്ഷെ ആ പോച്ചൽ വണ്ടി വെയിറ്റ് എന്താ പറയുക, വേണ്ട വേണ്ട പായിക്കണ്ട പായിക്കണ്ട, മെല്ലെ പോയാൽ മതി.
നീ വിടണ്ടേ വായിക്കാൻ.
പോയി ഇവിടുന്ന് പോയാണ്. ഏഹ് എന്ന് നമുക്ക് നേരെ കാനങ്ങാട് എത്തിയിട്ട് കാണാം കേട്ടോ. ഓക്കെ, കാനങ്ങാട് മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്ന് പോലെ പോലെ പോലെ. ഗൈസ് കാഞ്ഞങ്ങാട് എത്തിയേട്ടാ. കാഞ്ഞങ്ങാട് എത്തുമ്പോഴത്തേക്ക് എന്ത് ബ്ലോക്ക് എന്നറിയാം, ബാക്കിലെല്ലാം കണ്ടോ. ഓണത്തിന്റെ തിരക്കാൻ തോന്നുന്നല്ലേ, ആയിരിക്കും ഓണത്തിന്റെ തിരക്കന്നെ. നമുക്ക് അപ്പുറത്തേക്ക് പോകണ്ടേ? അതാ ഞങ്ങ അവിടെ ആ ബട്ടൺ ചുറ്റണം, അപ്പുറത്തുനിന്ന് ബട്ടൺ ചുറ്റണം, നമുക്ക് അവിടത്തേക്ക് പോകണ്ടേ കേട്ടാ. ഫുൾ ബ്ലോക്കായിരുന്നു. എന്തായാലും നമ്മൾ കാഞ്ഞങ്ങാട് എത്തി ഗൈസ്. എല്ലാം മിനാട്ടേ എല്ലാം മിനാട്ടേ എത്തി ഗൈസ്. ആ ഗുയ്സ്, വണ്ടി അടിപൊളിയാണ്. വണ്ടീനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്, അതിലിപ്പോൾ സമയമില്ല. ഇവിടെ ഇതേ നോക്കല്ലേ, ഒരു മിനിറ്റ് ഹെൽമെറ്റ് വരട്ടെ. എന്താണ് എന്താണ് എന്താണ്
നല്ല വാല്യൂ ഫോർ മണി സാധനം.
അല്ലേ? വണ്ടി അടിപൊളിയാ, നൈസാണ്, നൈസ്. ഇതെപ്പാ നറുക്കെടുപ്പ്?
ഇത് നമ്മൾ ഈ പ്ലാനറ്റിൽ വെച്ചിട്ട് എല്ലാ ദിവസവും നറുക്കെടുപ്പ് നടക്കുന്നുണ്ട്.
എപ്പോ?
ഈ പ്ലാനറ്റിൻ്റെ അല്ലല്ല, എല്ലാ ദിവസവും നറുക്കെടുപ്പുണ്ട്.
വീക്കിലി എല്ലാ ദിവസവും?
എല്ലാ ദിവസവും നമ്മൾ ഇത്രയും ഓഫേഴ്സാണ് കൊടുക്കുന്നത്.
ഏ ആ ആ
എല്ലാ ദിവസവും നറുക്കെടുപ്പിൽ ഓരോ ബ്രാഞ്ചിൽ വെച്ചിട്ടാണ് നറുക്കെടുക്കുക.
ആ
നൂറ് എൽ ഇ ഡി ടി വി, നൂറ് മിക്സി, നൂറ് ഇൻഡക്ഷൻ കുക്കർ, നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് ഇയർബഡ്. നമ്മളിവിടെ വെച്ചിട്ട് നാളെ, യെസ്, ഇതാണ് നമ്മളെ നമ്മളെ ക്യാമ്പയിൻ്റെ പേരാണ് മഹാഓണം മഹാ ഓഫർ.
മഹാ ഓണം മഹാ ഓഫർ. ആ നാളെ ഉണ്ടല്ലേ?
അപ്പോൾ നാളെ നമ്മൾ കഴിഞ്ഞ ആഴ്ചത്തെ വിജയികളെ നറുക്കെടുപ്പ്, സോറി, സമ്മാനദാനം നാളെ നടത്തും.
നാളെ ഉണ്ട്.
അതേ ദിവസം തന്നെ അടുത്ത ആഴ്ചത്തേക്കുള്ള വിജയികളെയും കൂടി തിരഞ്ഞെടുക്കും.
ഓ അങ്ങനെ. ആ
അങ്ങനെയാണ് നമ്മളെ ക്യാമ്പയിൻ പോകുന്നത്. ഈ മാസം ലാസ്റ്റ് വരെ ക്യാമ്പയിൻ ഉണ്ട്.
അപ്പോൾ ഈ പ്ലാന്റ് കേട്ടോ. അപ്പോൾ കുറച്ചെണ്ണം പൂരിപ്പിച്ചിട്ടുണ്ട്. ബിസ്മി കുട്ടിയുടെ. ഓക്കെ സമീർക്കോ, ബിസ്മില്ലാ.
അപ്പോൾ അടുത്ത വിജയി ചിലപ്പോൾ അഷ്റഫായിരിക്കും അല്ലേ?
അമ്മ പൊളിക്കും. ഇത് തിരിക്കണോ?
അല്ല, നമ്മൾ തിരിച്ചോളും, എടുക്കുമ്പോൾ ഇരിക്കും. അല്ല, പേര് നോക്കാൻ പാടില്ല, കണ്ടിട്ടു.
അപ്പോൾ നാളെ ഒന്നുകൂടി വരേണ്ടി വരും സമീറേ കേട്ടോ. ടി വി കൊണ്ട് പോകണ്ടേ? ടി വി കൊണ്ട് പോകണ്ടേ? അപ്പോൾ ഞാൻ ഗുഡ്സ് പിടിക്കേണ്ടി വരും. ടി വി കൊണ്ട് പോയേ.
ഇതാക്കല്ല, നീ എല്ലാം ഓർക്ക് എടുക്കണ്ടല്ലേ? നീ ആട്ടല്ല,
ഇന്നല്ല എടുക്കുന്നത്, നാളെ.
നാളെ എന്റെ കൊടുക്കാനും കഴിയില്ല.
ഗുയിസ് ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. ഇതെന്തായാലും നാളെ ഞാൻ വരും, വരേണ്ടി വരും, വിളിക്കും. എൻ്റെ നമ്പറിലും എഴുതിയിട്ടുണ്ട്.
ഏതാ ടി വി എടുക്കാൻ പറഞ്ഞ?
നാളെ ടി വിയിലുണ്ട് കേട്ടോ. ഒന്നാമത്തെ നൂറ് L L E D T V ആണ്. നൂറ് L E D T V, നൂറ് മിക്സി. ഊഫ്, മിക്സിക്ക് ഗുഡ്സ് എന്തായാലും പിടിക്കേണ്ടി വരും. പിന്നെ നൂറ് ഇൻഡക്ഷൻ കുക്കർ, പിന്നെ നൂറ് സ്മാർട്ട് വാച്ച്, നൂറ് എയർബഡ്സ്. ഒന്നും എയർബഡ്സ് കിട്ടി ഇനി എടുത്തോട്ടാ.
ഒരാൾക്ക് നൂറാ?
അല്ല, ടോട്ടൽ നൂറെണ്ണം കൊടുക്കുന്നുണ്ട്. ആ ആ എയർബഡ്സ് ഇനി എടുത്തോട്ടാ, എയർബഡ്സ് ഇനി എടുത്തോ.
ഹോട്ടല് നൂറല്ലേ? അല്ല, ഈ
ഓക്കെ കേട്ടോ, ഞാൻ കിട്ടിയാൽ വിളിക്കോട്ടെ. എന്നാ അതിന് നമ്മ രണ്ടാളും ഒരു മിസ് ആ പൊളിക്കുന്നമ്മ.
വിളിക്കാനല്ലോ, നമുക്ക് റൈഡാക്കാം. പുതിയ വണ്ടിയില്ലേ ഇപ്പം കറക്കുന്നല്ലോ.
അപ്പോൾ ഇത് കാഞ്ഞങ്ങാട് ഈ പ്ലാന്റ് കേട്ടോ. അപ്പോൾ നറുക്കെടുപ്പിനെ കൊണ്ട് കളിയാന്ന് പോലും ഇവിടെ. അപ്പോൾ ബ്ലോക്കെല്ലാം ഇങ്ങോട്ട് കുറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ട് ബ്ലോക്ക് ഉണ്ട് തോന്നല്ലേ. സമീറിന് എന്നാ വിശക്കുന്നുണ്ടോ? വിശക്കാൻ തുടങ്ങിയല്ലേ? എനക്ക് നേരത്തെ വിശക്കാൻ തുടങ്ങി. ഒന്ന് കഴിക്കണം, പോകുമ്പോൾ ഒന്ന് കഴിച്ചിട്ട് പോകട്ടോ. പിന്നെ സാധനം എന്താണെന്ന് കാണിച്ചിട്ടുണ്ടേ? സാധനം imac, imac ആട്ടാ, ആപ്പിളിൻ്റെ imac. അപ്പോൾ അത് നമുക്കിപ്പോൾ നാട്ടിലെത്തിക്കണം. എങ്ങനെ എത്തിക്കാന്നറിയാം? എങ്ങനെ എത്തിക്കാം സമീറെ?
ബൈക്കിനെ നടുക്ക് വെച്ചിട്ട് സാഹസികമായിട്ട് പോകും.
പോവും, ആ പോവും. ആ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധനം റെഡി ആയിരിക്കുകയാണ്. ഇതാണ് സാധനം. ഫുൾ പരസ്യം തന്നെ കേട്ടോ. ഇതാ കേട്ടോ, പരസ്യം കറക്റ്റായിട്ട് പിടിച്ചിട്ടുണ്ട്.
കറക്റ്റായിട്ട് പിടിക്കണം.
ചാവിയില്ല, ഈ കയറൊന്നില്ല, കയറൊന്നില്ല.
കയറൊന്നില്ലാന്ന് മടിയിൽ വെച്ചിട്ട് ചോദിച്ചാനാ
കൂട്ടാന്നാ വെയിറ്റ് ഉണ്ടോ?
വെയിറ്റ് ഉണ്ടോ?
ചെക്കൻ വാങ്ങിക്കൊടുക്കണ്ട.
സാധനത്തിന് വെയിറ്റ് ഉണ്ട്. ആ തട്ടട ഗുയിസ് പോവാ, come on guys, gift gift all the best. എന്നോട് പറ, ഞാൻ പോട്ടാ, പോവാ സമീറ പറ്റാ വേണം
നമുക്കൊരു ഗിവ് കൊടുത്താലോ?
ഇപ്പം തന്നെ കൊടുക്കോ? ഇപ്പം തന്നെ കൊടുക്കോ?
ഒരു ഗിവ് കൊടുത്താലോ?
ഗിവ് കൊടുക്കാം. വേണം പോട്ടോ പോട്ടോ.
അപ്പം ഓൾ the best.
അത് കൈ ഇളക്കാൻ കഴിയില്ല.
നിനക്ക് എങ്ങനെ കയ്യിലെത്തിയാണ്?
നീ കൈ ഇളക്കരുത്, നീ കൈ ഇളക്കിയ പണിയായി.
ഞാൻ കൈ ഇളക്കല്ലോ.
പോട്ടെന്നാ കാണാട്ടാ.
ഓക്കെ, ഇത് വാങ്ങിക്കൊടുക്കടാ.
അത് തട്ടടാ തട്ടടാ. ശരിയെന്നാ, ബൈ ബൈ.
നമസ്കാരം.
ഗുയിസ് നമ്മളെ പേടകയുടെ വെച്ചിട്ടുണ്ട്. അല്ല പേടകമെന്നറിയാം, പുതിയ വണ്ടി, പുതിയ സാധനത്തിന് പേടകമെന്നാ എന്താ സാധനം ഇതാ. ഗുയിസ് ഒരു ഗിഫ്റ്റ് ഉണ്ട്. ഇത് നമ്മുടെ ബ്രോൻ്റെ വക തന്നെയാ, റാനസിൻ്റെ വക തന്നെയാ.
ഇന്നൊക്കെ പുതിയ തന്നെയല്ലേ?
ഏ ഇതാ ഇന്ന് രണ്ട് ഡെലിവറി.
പുതിയ വണ്ടി, പുതിയ ഇത്,
ഇതാ ഒന്ന് ഒരു ഒരു ബൈക്കോ ഒരു ഐമാക്കോ.
എല്ലാ ലക്ഷങ്ങളുടെ കളിയാട്ടാ, എല്ലാ ലക്ഷങ്ങളുടെ കളിയാ.
imac ഗുയിസ് ഇനി നേരെ തട്ടുകടയിൽ കേട്ടോ, തട്ടുകടയിലാണ് അതിനെ നിർത്താം. ഓക്കെ, തട്ടുകട അതായത് ചായക്കട. ഏതെങ്കിലും ഒരു നല്ല ചായക്കടയിലെടുത്തിട്ട് ചായയും കുറച്ച് കടികളും. നേരത്തെ കടിയൊന്നും തിന്നാൻ പറ്റിയില്ല, തിന്നിട്ടില്ല നേരത്തെ ഉള്ള ചായയിൽ. ഓക്കെ, അപ്പോൾ അപ്പോൾ ചേട്ടൻ നമ്മളോട് ഹായ് പറഞ്ഞു. അപ്പോൾ ഇതാണ് കാനങ്ങാട് ഈ ഈ പ്ലാനറ്റ് കേട്ടാ, കണ്ടാ ഈ പ്ലാനറ്റ് കണ്ടാ, കാനങ്ങാടുള്ള ഈ പ്ലാനറ്റാണ്. ഗംഭീര ഗംഭീര ഓഫേഴ്സൊക്കെ ഇവിടെ ഉണ്ട്. ഓക്കെ, ഗംഭീര ഓഫേഴ്സ്. അപ്പം വരിക, അറിയുക. ഓക്കെ, അപ്പോൾ ഒരു ചേട്ടനെ കണ്ടിട്ടുണ്ട്. ചേട്ടനവിടെ സ്ഥലടാ? ഇവിടെ തന്നെയാ? ഓ അതെയാ. ആ ആ അങ്ങനെ പിലാത്തിലെത്തി കേട്ടോ, ചായക്കടയിൽ. കായ്പോള കായ്പോള സെമീറുണ്ട്. നമ്മളെ ചായ നമ്മൾ കഴിക്കണമെന്നില്ല പോലും, അവനക്കൊന്നും വേണ്ട പോലും, അവനക്ക് അർജൻറ്റായിട്ട് നാട്ടിൽ പോകണം പോലും, കഴിക്കാൻ നിൽക്കുന്നില്ല. പോയാ ചായ ചായ അടിക്ക് കടിയൊന്നും വേണ്ട, ഒരു കടി ഒന്ന് എന്തെങ്കിലും എടുക്ക്.
ടൈമില്ല, ഭയങ്കര തിരക്കാ. ചായന അത്യാവശ്യം നാല് ഫോർ മണി.
ഓക്കെ ഗൈസ്, കുടിച്ചിട്ട് നേരെ നാട്ടിലേക്ക് കേട്ടോ. ഓക്കെ ഗൈസ്, അങ്ങനെ തിരിച്ച് വീട്ടിലെത്തി കേട്ടോ. അങ്ങനെ വീഡിയോ തന്നെ പോയാ, ചെറിയൊരു വീഡിയോ. അവനാ നെക്സ്റ്റ് കാണാം കേട്ടോ. അപ്പോൾ അതുവരെ ബൈ ബൈ.